നമസ്കാരം. തലസ്ഥാനത്ത് വാഗ്ദാന പെരുമഴ തീർക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ആദ്യം ഒരു പാർട്ടി വോട്ടർമാർക്കായി കിടിലൻ ഓഫറുകൾ പ്രഖ്യാപിക്കും. തൊട്ടു പിന്നാലെ അതിനെ മറികടക്കാൻ മറ്റൊരു പാർട്ടി രംഗപ്രവേശനം നടത്തും. എല്ലാം കൊണ്ടും ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം അതിന്റെ ഉന്നതിയിൽ എത്തി നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വാഗ്ദാന പെരുമഴയുമായി ഇറങ്ങിയ എ എ പിയെ മറികടക്കാൻ മറ്റൊരു ഓഫറുമായി എത്തിയിരിക്കുകയാണ് ബി ജെ പി. ഇതൊന്നും നടക്കാനോ നടത്താനോ ബി ജെ പിക്ക് സാധിക്കില്ല. എങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്ന തന്ത്രമാണ് ബി ജെ പി പയറ്റുന്നത്. ഗർഭിണികൾക്ക് ഇരുപത്തിയൊന്നായിരം രൂപ, വനിതാ വോട്ടർമാർക്ക് പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ, എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകൾക്ക് അഞ്ഞൂറ് രൂപ സബ്സിഡി എന്നിവയാണ് പുതിയ വാഗ്ദാനങ്ങൾ. ഫെബ്രുവരി അഞ്ചിന് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി തങ്ങളുടെ പ്രകടന പത്രികയായ സങ്കൽപ്പ് പത്ര പുറത്തിറക്കിയിട്ടുണ്ട്. അതിന് പുറമെയാണ് ഈ പുതിയ വാഗ്ദാനങ്ങളുമായി താമര പാർട്ടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡ ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിൽ അഞ്ച് ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന കേന്ദ്രത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ഇത് ഡൽഹിയിലെ വോട്ടർമാർക്ക് കണ്ണും പൂട്ടി നൽകിയാണ് B J P A A പിയുടെ വെല്ലുവിളികളെ മറികടന്നിരിക്കുന്നത്. ഡൽഹിയിൽ എ എ പി എതിർക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നായ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പദ്ധതി ആദ്യത്തെ ക്യാബിനറ്റ് മീറ്റിംഗിൽ തന്നെ നടപ്പിലാക്കുമെന്നാണ് ജെ പി നഡ്ഡ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹിയിലെ സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ചിറക്കിയ പ്രകടന പത്രികയിൽ എല്ലാ ഹോളിയിലും ദീപാവലിക്കും പാവപ്പെട്ടവർക്ക് സൗജന്യ സിലിണ്ടർ വാഗ്ദാനം ചെയ്തതാണെന്നും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സഹായിച്ച ലഡ്കി ബഹിൻ യോജനയുടെ മാതൃകയിൽ ഡൽഹിയിലെ ഓരോ സ്ത്രീക്കും പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ വീതം നൽകുമെന്നും ബി ജെ പി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മഹിളാ സമൃദ്ധി യോജനയ്ക്ക് കീഴിൽ ഡൽഹിയിലെ ഓരോ സ്ത്രീക്കും പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ ലഭ്യമാക്കും. ഇത് ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ അംഗീകരിക്കുമെന്നും നദ്ദ അറിയിച്ചു കഴിഞ്ഞു. ഡൽഹിയിലെ വനിതാ വോട്ടർമാർക്ക് എ എ പി ഇരുപത്തിയൊന്നായിരം രൂപ പണമായി വാഗ്ദാനം ചെയ്തപ്പോൾ കോൺഗ്രസ് പ്യാരി ദീദി യോജന പ്രകാരം പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാഗ്ദാനം ചെയ്താണ് അതിനെ മറികടന്നത്. എല്ലാ ചേരികളെയും പല ക്ലസ്റ്ററുകളായി തിരിച്ച് അടൽ കാന്റീനുകളിലൂടെ അഞ്ചു രൂപയ്ക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുമെന്നാണ് ബി ജെ പിയുടെ ഏറ്റവും പുതിയ വാഗ്ദാനം. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ നിലവിലുള്ള എല്ലാ ക്ഷേമ പദ്ധതികളും തുടർന്നുമുണ്ടാകുമെന്നും നഡ്ഡ അടിവരയിട്ട് പറയുന്നു. ഇരുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര തുടങ്ങിയ ഇപ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ബി ജെ പി അധികാരത്തിലെത്തിയാൽ നിർത്തലാക്കുമെന്ന എ എ പിയുടെ അവകാശപ്പെടലിനെ തുടർന്നാണ് ബി ജെ പി ഈ ആനുകൂല്യങ്ങൾ തുടരുമെന്ന് ദേശീയ അധ്യക്ഷൻ തന്നെ വ്യക്തമാക്കിയത്.
ഡൽഹിയിൽ ഇപ്പോൾ നിലവിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും ബി ജെ പി ഭരണത്തിന് കീഴിലും തുടരുമെന്ന് ജനങ്ങൾക്ക് വാക്ക് നൽകുകയാണെന്നായിരുന്നു നദ്ദയുടെ വാക്കുകൾ. എ എ പിയുടെ അഴിമതി അധികാരത്തിൽ വരുന്നതോടെ നിർത്തലാക്കുമെന്നും ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു. ഡൽഹിയിലെ ഭരണകക്ഷികളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തം എന്ന അർത്ഥം വരുന്ന ആപ്ത എന്ന വാക്കുപയോഗിച്ചാണ് വിശേഷിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് വമ്പൻ വാഗ്ദാനങ്ങളുമായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്.